കാലഘട്ടമല്ല. പാലാ ബിഷപ്പിന്റെ ചർച്ചിലേക്ക് റൂട്ട് മാർച്ച് നടത്തിയ കാലഘട്ടമല്ല. അഖിലാഹാദിയയുടെ ഇസ്ലാം ആശ്ലേഷണത്തിന് ശേഷം അശോകനെ ഭീഷണിപ്പെടുത്തി അശോകന്റെ വീട്ടിലേക്ക് റൂട്ട് മാർച്ച് നടത്തിയ കാലഘട്ടമല്ല ഇത്. അതുകൊണ്ട് നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞപ്പോൾ ആ പ്രിൻസിപ്പൽ നിങ്ങൾക്ക് മുസല്ല വാങ്ങി തന്ന് വിരിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റിപ്പോയി. നിർമ്മല കോളേജിലെ അങ്ങനെ ഒരു പക്ഷേ നടന്നിരുന്നെങ്കിൽ ഇന്ന് സെന്റ് റീത്ത സ്കൂളിൽ നിങ്ങൾ തട്ടമായിരിക്കുമായിരുന്നില്ല ചോദിക്കുന്നത്. ഒരു ക്ലാസ് മുറി മൊത്തവും മസ്ജിദാക്കി നൽകണമെന്നായിരിക്കും. അന്ന് പ്രിൻസിപ്പൽ മുസല്ല വാങ്ങാൻ പോയില്ല നിർമ്മല കോളേജിൽ. ഒരു ക്ലാസ് മുറി നിങ്ങൾക്ക് നമസ്കരിക്കാൻ വേണ്ടി തുറന്നു തന്നില്ല. ഇവിടെ വരുന്നത് പഠിക്കാനാണെന്നാ പറഞ്ഞു. മര്യാദയ്ക്ക് പഠിച്ചോ, വീട്ടിൽ പോയി നിങ്ങൾ നിങ്ങളുടെ മതവേഷം ഫോളോ ചെയ്തോ. അത് തന്നെയല്ലേ സക്കരിയ സ്വലാഹി പറഞ്ഞത്? നിങ്ങൾ എന്തിനാ അച്ചായന്മാരുടെ സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത്? നിങ്ങൾ എന്തിനാ പഠിക്കുന്നത്? നിങ്ങൾ മതം പഠിച്ചാ മതി. നിന്റെ മോള് പഠിച്ച് ഡോക്ടറായോ എഞ്ചിനീയറായോ കളക്ടറായോ എന്നൊന്നും പടച്ചോൻ ചോദിക്കില്ല. പടച്ചോ നിന്റെ മോള് നിസ്കരിച്ചോ എന്ന് ചോദിക്കും. അതുകൊണ്ട് നിന്റെ മോളെ നിക്കരിപ്പിച്ച് സുബ്ഹാനല്ലാഹ് ചൊല്ലി വീട്ടിനകത്തിരുത്തിയാ മതി. അപ്പിക്കുപ്പായത്തിനകത്ത് പുറത്തിറക്കി വിട്ട് മറ്റുള്ളവർക്ക് കൂടി ഒരു പൊതുശല്യമാക്കി മാറ്റണ്ടാന്ന്. പക്ഷേ ക്രൈസ്തവ വിദ്യാലയങ്ങളെ ഇവർ ലക്ഷ്യം വെക്കുന്നതിന് പിന്നിലുള്ള അജണ്ട ഇന്ന് ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞു.
ഉണർത്തുവാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വലിയ ഒരു അവകാശ സംരക്ഷണ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്ന AKCCയെ ക്ഷണിക്കുകയാണ്. സംരക്ഷണ യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ആദരണീയനായ ഗ്ലോബൽ പ്രസിഡന്റ് പ്രൊഫസർ രാജീവ് കൊച്ചുപറമ്പിൽ തവിയിലച്ചനും അവരോട് ചേർന്നുള്ള ടീം അംഗങ്ങളെല്ലാവർക്കും എല്ലാവിധ ആശംസകളും സ്നേഹവും നേരുകയാണ്. കത്തോലിക്ക കോൺഗ്രസിന്റെ അവകാശ സംരക്ഷണ യാത്ര കത്തോലിക്കർക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നില്ല ഒരു കാലത്ത്. എന്നും അവഗണിക്കപ്പെടുന്ന സമുദായങ്ങൾക്ക് വേണ്ടിയുള്ള ശബ്ദമുയർത്തലായിരുന്നു കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ചരിത്ര പ്രസിദ്ധമായ സമരങ്ങളെല്ലാം. അതുപോലെ തന്നെ ഇത്തവണയും കത്തോലിക്ക കോൺഗ്രസ് സമര രംഗത്തുള്ളത് ഇന്നാട്ടിലെ മലയോര കർഷകർക്ക് വേണ്ടിയാണ്, കുട്ടനാട്ടിലെ കർഷകർക്ക് വേണ്ടിയാണ്, അതുപോലെ വിദ്യാഭ്യാസ രംഗത്തെ വൈരുദ്ധ്യങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്. അങ്ങനെ പൊതുസമൂഹത്തിന് നന്മയാകുന്ന പരിപാടികൾ, അവയ്ക്ക് വേണ്ടിയുള്ള ഒരു യത്നമാണ് കത്തോലിക്ക കോൺഗ്രസിന്റെ ഈ അവകാശ സംരക്ഷണ യാത്ര. നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ ക്രൈസ്തവ വിദ്യാലയങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ വിദ്യാലയങ്ങളെല്ലാം എന്തോ വലിയ നിഷേധാത്മകമായ ഒരു ചരിത്രത്തിന്റെ ഭാഗമാക്കി മാറ്റുവാൻ പരിശ്രമിക്കുന്ന മാധ്യമങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കാണുന്നുണ്ട്.
ഇവർ ഉണർന്നു കേട്ടോ.
സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ ക്രൈസ്തവ വിദ്യാലയങ്ങളെ വർഗീയത വമിപ്പിക്കുന്ന സ്ഥാപനങ്ങളാക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റിപ്പോയി. കാരണം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല ക്രൈസ്തവ വിദ്യാലയങ്ങൾ. ഇന്നാട്ടിൽ വിദ്യാലയങ്ങൾ തുടങ്ങാൻ സർക്കാരിന് പോലും സാധിക്കാതിരുന്ന കാലഘട്ടത്തിൽ ഈ കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പള്ളിക്കൂടങ്ങൾ തുറന്ന് ഈ നാട്ടിലെ നാനാ ജാതി മതസ്ഥർക്ക് ജാതി മതഭേദമന്യേ അന്തസ്സോടെ വിദ്യാഭ്യാസം നൽകിയ ഒരു ചരിത്രമാണ് ക്രൈസ്തവ സഭകളുടേത്, പ്രത്യേകിച്ച് കത്തോലിക്ക സഭയുടേത്.
തീർച്ചയായിട്ടും
അതിന്നും അങ്ങനെ തന്നെ അങ്ങ് തുടരുകയാണ്. നമ്മൾ ഓർക്കണം, ഈ അടുത്ത നാളിൽ വലിയൊരു വിവാദമുണ്ടായ ഒരു സംഭവത്തിൽ ഒരു സ്കൂളിന്റെ അച്ചടക്കം ഒരു വിദ്യാർത്ഥി ലംഘിക്കുമ്പോൾ പോലും അതിനെ ആ സ്കൂളിനെതിരായിട്ട് തിരിക്കാൻ എത്ര ബുദ്ധിപരമായ നീക്കങ്ങളാണ് ചില മേഖലകളിൽ നിന്നുണ്ടാകുന്നത്.
കണ്ടോ,
അവിടെ ശരി ഏതാണെന്ന് പറയുവാനായിട്ട് ഈ നാട്ടിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾക്ക് പോലും സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്ക് ആശങ്ക നൽകുന്ന ഒന്നാണ്.
മതമാണല്ലോ എതിരെ, അതുകൊണ്ടാ.
ആരാണ് അവിടെ സ്കൂളിന്റെ ശബ്ദം ശരിയായിരുന്നു എന്ന് പറയാനായിട്ടുണ്ടായിരുന്നത്? അവിടെ ഒരുപക്ഷെ പോപ്പുലാരിറ്റി നോക്കിയും വോട്ട് ബാങ്കുകൾ നോക്കിയും നിലപാടുകൾ എടുക്കുന്ന നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾക്ക് പലപ്പോഴും സമൂഹത്തിന്റെ പൊതുവായ നന്മയെ നോക്കിക്കണ്ട് നിലപാടുകൾ എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. അവിടെയാണ് ചിലപ്പോഴെങ്കിലും ഈ കേരളത്തിലെ ക്രിസ്ത്യാനി ചിന്തിച്ചു പോകും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണ് ഞങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നത്? അങ്ങനെ ചിന്തിച്ചാൽ അത്ഭുതമില്ല. കാരണം ചിലപ്പോൾ ഈ സമുദായം വളരെയേറെ ക്ലേശങ്ങൾ അനുഭവിക്കുന്ന കാലഘട്ടങ്ങളിൽ ആരുമില്ലാതെ ഒറ്റയ്ക്ക് പൊരുതേണ്ടി വരുന്ന സാഹചര്യങ്ങളിലൂടെ ഈ സമൂഹം കടന്നു പോകുന്നുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും വലിയ കരുതലുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഒറ്റയ്ക്കാണെങ്കിലും സത്യത്തിന്റെ ശബ്ദം നിരന്തരമായിട്ട് നമ്മൾ മുഴക്കിക്കൊണ്ടിരിക്കും. അതിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകുന്ന ഒരു പ്രശ്നമില്ല. നമ്മുടെ വിദ്യാഭ്യാസ സംസ്കാരം ഇതുപോലെ തന്നെ ഇന്നലെ വരെ അത് ഈ നാടിന് നന്മ മാത്രമേ ചെയ്തിട്ടുള്ളെങ്കിൽ നാളെയും അങ്ങനെ തന്നെ അത് മുന്നോട്ട് പോകും എന്നുള്ളതിലും യാതൊരു സംശയവുമില്ല. അവിടെയെല്ലാം നമ്മള് കുറെ പേരുടെ പ്രചരണങ്ങളുടെ മധ്യത്തിൽ നമ്മളാരും പത്തിമടക്കി മാളങ്ങളിലേക്ക് ഒതുങ്ങുന്നവരല്ല. മറിച്ച് ബോധ്യങ്ങളുള്ള കാര്യത്തിൽ, നിലപാടുകളുള്ള വിഷയങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ഈ പൊതുസമൂഹത്തിന് വിദ്യാഭ്യാസത്തിന്റെ വെളിച്ചം നൽകാൻ എന്നും വലിയ കരുതലുള്ള ഒരു സമൂഹമായിട്ട് തന്നെ നമ്മൾ നിലനിൽക്കും
ഇന്നലെ നമ്മുടെ ജോഷി അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, കുറച്ച് പിള്ളേര് TC വാങ്ങി ആ സ്കൂളിൽ നിന്നും പോയത് കൊണ്ട് ആ സ്കൂൾ അടച്ചു പൂട്ടില്ല. ഞങ്ങള് ബിസിനസ്സിന് വേണ്ടിയല്ല സ്കൂളുകൾ തുടങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ കോളേജുകളും ആതുരാലയങ്ങളും തുടങ്ങിയിട്ടുള്ളത് ബിസിനസ് ചെയ്ത് പണമുണ്ടാക്കുന്നതിന് വേണ്ടിയല്ല, ഈ നാടിന്റെ നവോത്ഥാനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് ആ സ്കൂളിലെ 140 മുസ്ലിം കുട്ടികളും TC വാങ്ങിപ്പോയാലും സ്കൂൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് തീവ്രവാദമുക്തമായിട്ട് ജിഹാദി മുക്തമായിട്ട് മുന്നോട്ട് പോകും.
എന്നുള്ളത് ആവർത്തിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഈ കഴിഞ്ഞ ദിവസം ആദരണീയനായ മാധവ ഗാഡ്ഗിൽ തന്നെ നമ്മുടെ ഒരു സമ്മേളനത്തിൽ വന്ന് പറയുകയുണ്ടായി, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ വന്യജീവി സംരക്ഷണ നിയമം മനുഷ്യനെ സംരക്ഷിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ നിയമം തന്നെ പൊളിച്ചെഴുതണം. അത് പറഞ്ഞത് മാധവ ഗാഡ്ഗിലാണ്, വേറെ ആരുമല്ല. അദ്ദേഹം തന്നെ പറഞ്ഞു, മനുഷ്യന് ആയിരക്കണക്കിന് മനുഷ്യര് കാട്ടുമൃഗങ്ങളുടെ ആക്രമണത്തിൽ അവര് വധിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ കൊല്ലപ്പെടുമ്പോൾ നമ്മളിപ്പോഴും വന്യജീവി സംരക്ഷണ നിയമവും പറഞ്ഞ് ഇടപെടലുകൾ നടത്താതെ മാറി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു ജനാധിപത്യത്തിൽ ഭൂഷണമായ ഒരു കാര്യമല്ല. ജനങ്ങളോട് കരുതലുള്ള ഒരു ഭരണകൂടത്തിനും അങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. നമുക്ക് തന്നെ അത്ഭുതം വരും. പല പല മൃഗങ്ങളെയും നമുക്ക് കൊന്നു തിന്നാം, പക്ഷെ തെരുവിലൂടെ മനുഷ്യനെ കടിക്കാൻ നടക്കുന്ന പട്ടികളെ കൊല്ലാൻ പാടില്ല. അവയെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എഴുന്നേറ്റ് നിൽക്കണം, ബഹുമാനിക്കണം, വഴി മാറി പൊയ്ക്കോണം. ബാക്കി ഒത്തിരി മൃഗങ്ങളെ കൊന്നു തിന്നുന്നവരാണ്. പക്ഷേ പന്നിയുടെ മുകളിൽ കാട്ടുപന്നി എന്ന് എഴുതി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാവരും ഈ എഴുന്നേറ്റ് നിൽക്കണം. സാധാരണ പന്നിയെ കൊന്നു തിന്നാം, കുഴപ്പമില്ല. നമ്മൾ ആദരവോടുകൂടി മാറി നിൽക്കണം. കാട്ടുപന്നി നമ്മളെ തട്ടി നമ്മൾ ഉറങ്ങാനും വീണ് തലയടിച്ച് മരിച്ചാൽ ആഘോഷമായ ഒരു ശവമടക്കും ഗവൺമെന്റ് 2 ലക്ഷം രൂപയും തരും. അതൊക്കെ മേടിച്ച് പിന്നെ ബന്ധുക്കൾ ആരെങ്കിലും സന്തോഷമായിട്ട് ജീവിച്ചോളാം. ഇങ്ങനത്തെ ഒരു നിയമം ഈ നാട്ടിലല്ലാതെ വേറെ ഏതെങ്കിലും രാജ്യത്തിലുണ്ടോ എന്ന് ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
എങ്ങുമില്ല.
ഏതെങ്കിലും രാജ്യം, ഞങ്ങളൊക്കെ പല രാജ്യങ്ങളും കണ്ടിട്ടുണ്ട്. നമ്മളെക്കാളും ഭംഗിയായിട്ട് പ്രകൃതി സംരക്ഷിക്കുന്ന അനേകം യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. അവിടെ ഈ പ്രശ്നമില്ല. അവിടെ മനുഷ്യനെ സംരക്ഷിക്കാത്ത ഒരു നിയമം അവിടെ ഇല്ല. വന്യജീവികൾക്ക് വേണ്ടി മനുഷ്യൻ ഇറങ്ങിപ്പോകണമെന്ന് പറയുന്ന കിരാതമായ നിയമങ്ങളൊന്നും ആ രാജ്യങ്ങളില്ല. അവിടെ ജനാധിപത്യം പോലും ഇല്ലാത്ത രാജ്യങ്ങളിൽ പോലും ഇത്തരത്തിലുള്ള നിയമങ്ങളില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. വർഷങ്ങളായിട്ട് ആയിരക്കണക്കിന് മനുഷ്യരുടെ നിലവിളി ഉണ്ടായിട്ട് പോലും ഈ ഭരണകൂടങ്ങൾക്കൊന്നും അവിടെ യുക്തമായ ഒരു നിലപാടെടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതോടൊപ്പം നമ്മുടെ കുട്ടനാട്ടിലെ പ്രശ്നങ്ങൾ, കുട്ടനാടിന്റെ ഏറ്റവും വലിയ ശാപം അത് ഇന്ത്യയിലായി പോയി എന്നുള്ളത് മാത്രമാണ്.
നമ്മുടെ നാട്ടിൽ മാത്രം വിചിത്രമായിട്ടുള്ള ചില നിയമങ്ങളാണുള്ളത്. മതം വേണ്ടവർ, അത് ഫോളോ ചെയ്യേണ്ടവർ അത് ഫോളോ ചെയ്തു മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി അവനവന്റെ വീട്ടിലിരുന്നാ മതി. അതല്ല, പൊതുവിദ്യാഭ്യാസത്തേക്കാൾ തനിക്കു മതമാണ് പ്രധാനമെങ്കിൽ അത്തരം ആലയങ്ങൾ തെരഞ്ഞെടുക്കണമെന്ന്. ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ പോയിട്ട് ഇസ്ലാം മതത്തെ വളർത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ട. ആ സ്ഥാപനത്തിൽ മതവിശ്വാസം വളർത്തിയെടുക്കാൻ, മതവിശ്വാസികളെ കൂടുതൽ അവിടേക്ക് ആകർഷിപ്പിക്കുന്നതിന് വേണ്ടി പള്ളിയും ഹിജാബും ഖുർആനൂതലും നമസ്കാരവും വേണ്ട. അതവർ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ വേണ്ടാന്ന്. ഇത്തരക്കാരെ തുരത്തി ഓടിച്ചിട്ടില്ലെങ്കിൽ നാളെ അവർ ഒട്ടകത്തിനിടം കൊടുത്തതുപോലെ നമ്മളെ ഇവർ ചവിട്ടി പുറത്താക്കും. ഈ പറഞ്ഞതുപോലെ 4-5 മാസം ഹിജാബ് വേണ്ടാത്ത കുട്ടിക്ക് പെട്ടെന്നൊരു ദിവസം ഹിജാബ് വേണ്ടി വന്നു. ഹൈബി ഈഡൻ പോയി പറഞ്ഞപ്പോൾ ഊരാനും തയ്യാറായി. അപ്പോൾ മതമല്ല പ്രശ്നം, ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടിക്കലാണ് ഇവരുടെ പ്രശ്നം.